Ayur Medsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ റിയ. മിക്കവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള ഒന്നാണ് ഈ തൈര്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഭക്ഷണത്തിന് കൂടെ തൈര് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. തൈര് ഉപയോഗിച്ച് പല വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ തൈരിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുപോലെ ഈ തൈര് കഴിക്കാൻ പാടില്ലാത്ത സാഹചര്യങ്ങളും കഴിക്കാൻ പാടില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. തൈരിൻ്റെ ഗുണങ്ങളും അതുപോലെ ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തവരും ആരൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാം. അമ്ലപാക രസംഗ്രാഹി ഗുരുഷ്ണം ദധി വാതജിത് എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ, ഇത് അഷ്ടാംഗഹൃദയത്തിലെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഈ തൈരിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അമ്ലരസവും ഗുരുഷ്ണമായിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പോൾ തൈര് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലേക്ക് കാൽഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയവയൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ എസെൻഷ്യൽ വൈറ്റമിൻസ് ആയ vitamin C, vitamin B2, vitamin D ഒക്കെ കിട്ടുന്നതിന് സഹായിക്കുന്നു. നമുക്കറിയാം വിറ്റാമിൻ സി ഒക്കെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ കാൽഷ്യം നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ ഗുണപ്രദമാണെന്ന് അറിയാലോ. ആഴ്ചയിൽ ഒരു 2-3 ദിവസമൊക്കെ തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇത്രയും നല്ല ആരോഗ്യ ഗുണങ്ങളൊക്കെ കിട്ടുന്നതിന് സഹായിക്കുന്നു. പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന വജൈനൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാതിരിക്കാനും കൂടി നല്ലതാണ്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം പറയുകയാണെങ്കിൽ ഇത് നല്ലൊരു പ്രോബയോട്ടിക് ആണ്. അതായത് ഇതിൽ നല്ല ബാക്ടീരിയകൾ വളരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വയറിനകത്ത് അല്ലെങ്കിൽ കുടലിലൊക്കെ ഉണ്ടാകുന്ന ദോഷകരമായിട്ടുള്ള ബാക്ടീരിയയുമായിട്ട് പ്രവർത്തിച്ച് ഈ നല്ല ബാക്ടീരിയ ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നു. അപ്പോൾ ഗട്ടിൽ വരുന്ന എന്തെങ്കിലും അസുഖങ്ങൾ, ദഹന പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും ഗ്രഹണി ചികിത്സയിലൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. ഇനി ആരൊക്കെ കഴിക്കാൻ പാടില്ല എന്നൊക്കെയുള്ളത് നോക്കാം. ഇത് ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക്, അതായത് ഈ മിൽക്ക് അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ എന്തെങ്കിലും അലർജിക് റിയാക്ഷൻസോ അല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരൊന്നും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളുള്ളവർ ഒഴിവാക്കണം. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് സ്കിൻ ഡിസീസുകളുള്ളവർ, സ്കിൻ ഡിസീസുകൾ സ്ഥിരമായിട്ടുള്ളവർക്ക്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോറിയാസിസ് പോലെയുള്ള സ്കിൻ ഡിസീസുകൾ, അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള സ്കിൻ ഡിസീസുകൾ ഉണ്ടെങ്കിൽ തൈര് കഴിച്ചു കഴിഞ്ഞാൽ അത് വർദ്ധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം അസുഖങ്ങളുള്ളവർ കംപ്ലീറ്റ് ആയിട്ട് ഈ തൈര് ഒഴിവാക്കണം. അതുപോലെ ഹൈപ്പർ അസിഡിറ്റി ഉള്ളവരാണെങ്കിൽ പുളിപ്പ് കൂടിയ തൈരൊക്കെ കഴിക്കുമ്പോൾ അത് വർദ്ധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ജലദോഷം, പനി, കഫക്കെട്ട് ഇത് സ്ഥിരമായിട്ടുള്ളവരും അത് ഉള്ള സമയത്തൊന്നും ഈ തൈര് കഴിക്കരുത്, പരമാവധി ഒഴിവാക്കണം. പിന്നെ ആയുർവേദത്തിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയുന്നുണ്ട് ഇതിൻ്റെ കഴിക്കാൻ പാടില്ലാത്ത അവസ്ഥകളും അതുപോലെ എപ്പോഴൊക്കെ കഴിക്കണം, എങ്ങനെ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കണം എന്നൊക്കെ വളരെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. നൈവാദ്യ നിശി നൈവോഷ്ണം വസന്തോഷ്ണ ശരത്സുന എന്ന് പറയുന്ന ശ്ലോകത്തിൽ, അഷ്ടാംഗഹൃദയത്തിലെ ശ്ലോകം തന്നെയാണ് ഇതും. ഇതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് എപ്പോഴൊക്കെ കഴിക്കാൻ പാടില്ല, ഏത് സമയത്ത് കഴിക്കണം, ഏതിൻ്റെ കൂടെ കഴിക്കണം എന്നൊക്കെ പറയുന്നത്. രാത്രി സമയത്ത് തൈര് കഴിക്കാൻ പാടില്ല എന്ന് കോമൺ ആയിട്ട് നമുക്ക് പറഞ്ഞു കേട്ട അറിവുള്ളതാണ്. അതാണ് നൈവാദ്യ നിശി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചൂടാക്കിയിട്ട് തൈര് കഴിക്കാൻ പാടില്ല, പിന്നെ വസന്ത ഉഷ്ണ ശരത് ഋതുകളിൽ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടിയായിട്ട് ഷെയർ ചെയ്യുക. കൺസൾട്ടേഷന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മെഡിസിൻസ് എല്ലാം തന്നെ ഓൺലൈനായിട്ടും നേരിട്ടും വാങ്ങാൻ സാധിക്കും. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സെയിം നമ്പറിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Thank you, bye.